varkkala യിൽ ട്രെയിനിൽ നിന്ന് പെൺകുട്ടിയെ ചവിട്ടി തള്ളിയിട്ടതിന് പിന്നിൽ പുകവലി ചോദ്യം ചെയ്തതിലെ പ്രകോപനമെന്ന് റിമാൻഡ് റിപ്പോർട്ട്. സുരേഷ് പുകവലിച്ചുകൊണ്ട് പെൺകുട്ടികളുടെ അടുത്തെത്തിയപ്പോൾ മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടു. ഇതിൽ സുരേഷ് പ്രകോപിതനായെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. സിജോ വി ജോൺ ചേരുന്നുണ്ട്. സിജോ, ഇന്നലെ വഴിമാറാത്തതിനെ തുടർന്ന് എന്ന എഫ് I ആറിൽ ഉണ്ടായിരുന്നു, അതാണ് പ്രകോപനത്തിന് കാരണം. പക്ഷേ ഇന്നിപ്പോൾ റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ റിപ്പോർട്ടിൽ എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഈ സുരേഷും ശ്രീകുട്ടിയും ആ, ശ്രീകുട്ടിയുടെ സുഹൃത്തും അർച്ചനയും ഒക്കെ തമ്മിൽ ഒന്നിലധികം തവണ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ റിമാൻഡ് റിപ്പോർട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. കാരണം എഫ് I ആറിൽ പറഞ്ഞിരുന്നത് ഈ വഴി മാറി കൊടുക്കാത്തതിനെ തുടർന്ന് പ്രകോപനമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഈ രീതിയിൽ ആ ഡോറിന്റെ അടുത്ത് നിൽക്കുന്ന സമയത്ത് അവർ ആ, സുരേഷ് ആ, പുക വലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇവർ അങ്ങോട്ട് ചെല്ലുന്നത്. അവിടെ നിന്ന് പുക വലിക്കുന്നതിനെ ഇവർ രണ്ടുപേരും ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇനി ഇവിടെ നിന്ന് പുക വലിച്ചാൽ തങ്ങൾ പരാതിപ്പെടുമെന്ന് അവരെ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അത് അതിനെ തുടർന്നും പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. അതായത് രണ്ട് തവണ, ചുരുങ്ങിയത് രണ്ട് തവണയെങ്കിലും ഇവർ തമ്മിൽ തർക്കമുണ്ടായി. അതിനുശേഷമാണ് ഇത്തരത്തിൽ ശ്രീകുട്ടിയെ ചവിട്ടി ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് വിടുന്നത്. ആ, അതോടൊപ്പം തന്നെ അർച്ചനയെ ബലം പ്രയോഗിച്ച് പുറത്തേക്ക് എറിയാനുള്ള ശ്രമം നടക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഈ- ഇവര് ആ, അവിടെ ഉണ്ടായിരുന്ന യാത്രക്കാർ ഇതിനെ തടയുകയും ഇയാളെ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തുകയും ചെയ്തെന്നുള്ളതാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇയാൾ ആവർത്തിച്ച് പറഞ്ഞിരുന്നത് താൻ മദ്യപിച്ചിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഇയാൾ രണ്ടിടങ്ങളിലെത്തി മദ്യപിച്ചു എന്നുള്ള ഒരു വിവരമാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്.
ശരി സിജോ.